വല്ലാതെ പൊന്നാന്റെ ചങ്ങായിമാരെ, ഈ കേന്ദ്രത്തിന്റെ റെയിൽവേ മന്ത്രി ഏത് മൊയന്ത് ചങ്ങായിയാണ്? ഈ 48 ബോഗിക്കുള്ള ആളുകളുണ്ട്. നിലമ്പൂരിൽ നിന്നും രാജറാണി പിന്നെ തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്ന രാജ എത്ര ബോഗി ഉണ്ടെന്ന് അറിയില്ല. 18 ബോഗി ഇവിടെ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ 48 ബോഗിയിൽ കിടക്കാനുള്ള ആളുകളുണ്ട്. ഏത് പിന്നെ പരമ ചെറ്റയാണെന്നാവോ ഈ പിന്നെ റെയിൽവേ വകുപ്പിന്റെ മന്ത്രി? ഇത് തീരുമാനം ഉണ്ടാക്കണം. ഇത് നോക്കണം, ഈ ആളുകൾ ഇതുപോലെ കഷ്ടപ്പെട്ടാണ്, ഇതുപോലെ യാതന അനുഭവിച്ച് പൈസ കൊടുത്തിട്ട് കയ്യിലിരിക്കണ കായ് കൊടുത്തിട്ട് കടിക്കണ നായിനെ മേടിച്ചെന്ന് പറഞ്ഞ മാതിരി ഇത്രയേറെ ഇടങ്ങാറായിക്കാണ്ട് എന്തിനാണിതിൽ ഒരു റെയിൽവേ വകുപ്പ് മന്ത്രി ഏത് കോണത്തിലെ മന്ത്രിയാണെങ്കിലും ശരി, ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. എത്രങ്ങാനും ആളുകളാണ് ഇതുപോലെ സഹിച്ചാണ് സഹായിച്ച് ബുദ്ധിമുട്ട് പ്രയാസപ്പെടുത്തിയാണ് നിൽക്കുന്നത്. നിങ്ങൾ ഇതുപോലെ എത്രങ്ങാനും ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഈ യാത്രക്കാരെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് നിങ്ങൾക്ക് തോന്നിയമാതിരി തോന്നിവാസാണ് നിങ്ങൾ കാണിക്കുന്നത്. പരമ ചെറ്റത്തരം. ഇതുപോലെ മൂത്രം കാണിച്ചോളി. ഓരോരുത്തർ പറഞ്ഞോളി. ഈ മൂത്രപ്പെരയിലേക്കാണ് ആളുകൾ നിൽക്കുന്നത്. ആളുകളുടെ അവസ്ഥ നോക്കണം. ഇത്രയേറെ ഈ നാട്ടുകാർ എന്ത് ഇത്രയും ആളുകൾ പണം മേടിച്ചിട്ടാണല്ലോ ഇതുപോലെ നിങ്ങളെ പിന്നെ അണ്ട് പിന്നെ പിന്നെ തുണിന്റെ ചോട്ടില് ഇരുന്നാണ്ട് കൊടുക്കുന്ന വർത്താനം പറയണ്ടേ? ഒന്ന് ആലോചിച്ച നിങ്ങൾ പരമ ചെറ്റത്തരല്ലേ റെയിൽവേ വകുപ്പ് ജനങ്ങളോട് ചെയ്യുന്നത്? പ്രത്യേകിച്ചിട്ട് മലപ്പുറം ജില്ലയോട് ചെയ്യുന്ന നിങ്ങൾ പരമദ്രോഹല്ലേ നിങ്ങൾ ചെയ്യുന്നത്? എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ അല്ലെങ്കിൽ കേരളത്തിന്റെ ചുമതലയുള്ള റെയിൽവേ വകുപ്പ് മന്ത്രിയോടാണ്. ഏത് ഊളയാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് ഊളത്തരം എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല. ഇത്രയും ജനങ്ങള് കണ്ടങ്ങള് ആയിരക്കണക്കിന് ജനങ്ങളാണ്. എത്രങ്ങാനും ആള് 18 ബോഗി നിങ്ങൾ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഈ 48 ബോഗിയിലേക്ക് പോകാനുള്ള ആളുകൾ മത്തി അടുക്കിയത് പോലെയാണ് ഇതുപോലെ അടുക്കിക്കൊണ്ട്. കാരണം ഇത്രയും ആളുകൾ എത്ര ഇടങ്ങാറായി നിങ്ങൾക്കറിയോ? ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് യാത്ര ചെയ്യുന്നത്, അല്ല നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചാമ തന്നിട്ടല്ല. അത് നിങ്ങൾ മനസ്സിലായിക്കോളും. കേരളത്തിന്റെ റെയിൽവേ മന്ത്രിയോടും അതുപോലെ തന്നെ കേരളത്തിന്റെ ഭരണാധികാരികളോടും കേന്ദ്രത്തിന്റെ റെയിൽവേ വകുപ്പ് മന്ത്രിയോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതുപോലെ ഊളത്തരം കാണിച്ചതാ നാണോ മാനോ ഉസുറും പുളിയുണ്ടല്ലോ ഞങ്ങൾക്ക്. ഞങ്ങൾ ഇതുപോലെ പണം മേടിച്ചിട്ട് ഇതുപോലെ കന്നുകാലികളെ കൊണ്ടുപോകുന്ന മാതിരി കൊണ്ടുപോകാൻ ഏത് അടുപ്പിലാണ് നിയമം ഇവിടെ ഉള്ളത്? എന്ത് പരിപാടിയാണ് ചെയ്യുന്നത് നിങ്ങൾ? നാറിത്തരം, പരമ ചെറ്റത്തരല്ലേ ജനങ്ങളോട് നിങ്ങൾ ചെയ്യുന്നത്? നാറികളെ തന്നെ നിങ്ങളെ വിളിക്കാൻ പറ്റുള്ളൂ. ഇതിലപ്പുറം ഒന്നും പറയാൻ പറ്റൂല കൂടി. ഇത്രയേറെ കഷ്ടപ്പെട്ട് കക്കൂസിൽ വേറെ ജനങ്ങളാണ് നിൽക്കുന്നത്. നിങ്ങൾക്കറിയോ, കേരളത്തിൽ ഇതുപോലെ ലാഭത്തിൽ ഓടുന്ന ഒരു റെയിൽവേ ട്രാക്ക്, ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ? കാരണം എന്താ അറിയോ? നിലമ്പൂരിൽ നിന്നും രാജറാണി, നിലമ്പൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്ന രാജറാണിയിൽ പോകുന്ന അവസ്ഥയാണിത്. പാവപ്പെട്ട ആളുകൾ പോകുന്ന അവസ്ഥയാണ്. നിങ്ങൾ മനസ്സിലാക്കണത്. അധികാരികൾ ശ്രദ്ധിക്കണം. അധികാരികൾ ഞങ്ങളെ പിന്നെ ഞങ്ങളെ ഒരു താന്ന് കടന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ തുണ്ട ചോട്ടിൽ തല വെച്ച് നിങ്ങൾ വിചാരിക്കരുത്. മനസ്സിലായിക്കോട്ടോ. ആ.